കണ്ടകശനിയാണെന്നുള്ള ചിന്ത പോലും ഇല്ല. ഓരോ പുലിവാലികളും പിടിച്ചോണ്ട് വന്നിരിക്കുന്നു.
പറയാൻ വന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Riyas Salim, Bigg Boss fame ആയിട്ടുള്ള Riyas സലീം, നമ്മുടെ രാജ്യം കടന്നു പോകുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇവൻ രാജ്യത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഇവനെ പോലുള്ള നാറികൾ ഇവിടെ വന്നിട്ട് ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തോ വലിയ അപരാധം ചെയ്തു എന്നുള്ള തരത്തിലാണ് ഇവൻ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
വെടി വെച്ച് കൊല്ലണം അപ്പ അതിനെ.
ഇവനൊരു ഇൻഫ്ലുവൻസർ ആണ്. 3 ലക്ഷത്തിൽ പുറത്ത് ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഇത് കാണുന്ന ഇത്രയും ആളുകൾ എന്താ വിചാരിക്കുന്നത്?
എനിക്ക് ഇവിടെ അങ്ങനെ ചൊറിഞ്ഞു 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 വരുന്നുണ്ട്.
മനുഷ്യനിങ്ങനെ പക്ക പൊട്ടനായി പോയാൽ എന്ത് ചെയ്യും?
ഓൾറെഡി ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസ് ഒന്നും സ്പ്രെഡ് ചെയ്യരുതെന്ന്. ഇങ്ങനെ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്ത സാമുവൽ മാത്യു എന്ന് പറയുന്ന ഒരു നാറി ഉണ്ടായിരുന്നു. അവന്റെ അക്കൗണ്ട് അടിച്ചു പൂട്ടി. ഇന്ത്യയിൽ ഇപ്പോൾ സാധനം അവൈലബിൾ അല്ല.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ്, നീ.
ഇവന്റെ ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ആക്ടിവിറ്റി കണ്ടിട്ട് ഒരു സ്ത്രീ ഇവനെതിരെ കൊണ്ട് ആദ്യം സൈബർ സെല്ലിൽ കേസ് കൊടുത്തു.
കൊടുങ്കൈ. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അതിനുശേഷം അത് പോരാന്ന് അവർക്ക് തോന്നിയപ്പം അവര് ഡയറക്റ്റ് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് ഇമെയിൽ അയച്ചു. നിന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിന്റെ ലിങ്ക് അടക്കം നീ അതിനകത്തിട്ട സ്ക്രീൻഷോട്ട് അടക്കം വെച്ചിട്ടാണ് അവർ ആ ഒരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
വളരെ നന്നായി സാർ. ഇവനെ പോലത്തെ ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിൽ തന്നെയാ.
ഒരു കാര്യത്തിൽ ഇന്ത്യ ഏതെങ്കിലും ഒരു ചെറിയ ഒരുത്തം വന്നിട്ട് ഈ ഫോൾസ് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നടപടിയെടുക്കും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് മാത്യു സാമുവൽ എന്ന് പറയുന്ന അവന്റെ യൂട്യൂബ് അക്കൗണ്ട് അടിച്ചു കളഞ്ഞത്.
ഏത് നേരത്താണോ എനിക്കങ്ങനെ തോന്നിയത്?
ഓ, നിനക്കങ്ങനെ ഏത് നേരത്തും തോന്നും. അതിന് പ്രത്യേകിച്ച് റീസൺ ഒന്നും വേണ്ടല്ലോ.
അവൻ വന്നിട്ട് നമ്മുടെ ഫൈറ്റർ ജെറ്റ് അവന്മാർ അടിച്ചിട്ടെന്നുള്ള ഫേക്ക് ന്യൂസ് അവൻ വന്ന് വെരിഫൈ ചെയ്യുന്ന പോലെയാണ് അവൻ കൊടുത്തേക്കുന്നത്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
എന്തായാലും അണ്ണന് അണ്ണാക്കി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിനക്കും ഉടനെ കിട്ടും. നീ പേടിക്കണ്ട, നീ അവിടെ ഇരിക്കും.
നീ എങ്ങോട്ടെങ്കിലും പോ, ഞാനും പോവാ. എങ്ങോട്ടൊന്നില്ലാതെ പോവാ.
അങ്ങനെ പോവാണെങ്കി നിനക്ക് ഇവന്റെ കൂടെ പൊക്കൂടെ? അവൻ ഒറ്റക്കല്ലടാ പോണത്.
നിന്റെ കൂടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയൊരു ഏടാകൂടത്ത് ചെന്ന് ചാടി കളയാനുള്ള ബ്ലഡ് ഈ ബോഡിയിൽ ഇല്ലാതായി പോയി. അത്രക്ക് ദണ്ണമാണെങ്കിൽ നിനക്ക് ഇവന്റെ കൂടെ പോയിക്കൂടെ?
പോകാമായിരുന്നു. ഈ നാടും കൂടെ വിട്ട് ഇവന്റെ കൂടെ പോയാ പിന്നെ എനിക്ക് നാട് വിട്ടു പോകാൻ ഒരു നാടില്ലാതാകൂലേ ഈ ഭൂപടത്തില്.